കനൽപ്പൂവ്, രചന കാശിനാഥൻ, അവതരണം മിത്രവിന്ദ. മോളുടെ പേരെന്താ? എന്താ പറ്റിയ മോൾക്ക്? വീടെവിടാ? അച്ചമ്മയായിരുന്നു അവളോട് അത് ചോദിച്ചത്. എൻ്റെ പേര് പാർവതി. എന്നെ ഒരാൾ ഉപദ്രവിക്കാൻ നോക്കിയപ്പോൾ വീട് വിട്ടിറങ്ങി ഓടിയതാ. ഇവിടെ വന്നപ്പോൾ വീണുപോയി, വിതുമ്പിക്കൊണ്ട് അവൾ പറഞ്ഞു. ഈശ്വര, എന്നിട്ട് അയാൾ എവിടെ മോളെ? മോൾക്ക് അയാളെ പരിചയമുണ്ടോ? അവർ വീണ്ടും ചോദിച്ചു. എൻ്റെ രണ്ടാനച്ഛനാണ്, പറഞ്ഞുകൊണ്ട് അവൾ പൊട്ടിക്കരഞ്ഞു. സാരില്ല, വിഷമിക്കാതെ, നമുക്ക് സ്റ്റേഷനിലൊരു പരാതി കൊടുക്കാം കേട്ടോ. ലച്ചുമ്മയും ചക്കിയും ചേർന്ന് അവളെ ആശ്വസിപ്പിച്ചു. ചുരുങ്ങിയ സമയം കൊണ്ട് പാർവതി തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളെല്ലാം അവരോട് പറഞ്ഞു. എല്ലാം കേട്ടുകൊണ്ട് അരുണും അവിടെ നിൽപ്പുണ്ട്. അർജുൻ സാറിൻ്റെ അടുത്ത് ഇയാളെ ഏൽപ്പിക്കാം, എന്നിട്ട് ഞങ്ങൾ മടങ്ങിക്കോളാം. അരുൺ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. പാർവതി പറഞ്ഞു കൊടുത്ത വഴികളിലൂടെ അരുൺ തൻ്റെ വണ്ടി ഓടിച്ചു പോയി. പാർവതിയുടെ തേങ്ങൽ ഇടയ്ക്കെല്ലാം ഉയർന്നു വരുന്നുണ്ട്. ചക്കിയും അമ്മയും ഒക്കെ ചേർന്ന് അവളോട് സമാധാന വാക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പോക്കറ്റ് റോഡിലൂടെ അവൻ്റെ വണ്ടി മുന്നോട്ട് നീങ്ങിയതും ഒന്ന് രണ്ട് പോലീസ് ജീപ്പ് പാഞ്ഞു പോകുന്നത് കണ്ടു. അത് കണ്ടതും പാർവതിയുടെ നെഞ്ചിടിപ്പേറി. അരുന്ധതിയമ്മയും അർജുനും അവൻ്റെ സഹോദരനുമൊക്കെ മുറ്റത്ത് നിൽപ്പുണ്ട്. ഒപ്പം രണ്ട് പോലീസുകാരും. വണ്ടിയാണെങ്കിൽ വെളിയിലായിരുന്നു ഇട്ടത്. പാർവതി വണ്ടിയിൽ നിന്നിറങ്ങി. മിടിക്കുന്ന ഹൃദയവുമായി അവൾ ചക്കിയുടെ കൈയും പിടിച്ച് നടന്നു. നീ എവിടെ പോയി കിടക്കുമായിരുന്നടി? ചോദിക്കുന്നതിനൊപ്പം അർജുൻ്റെ വലത് കൈ അവളുടെ കവളിൽ ആഞ്ഞു പതിഞ്ഞു. ഒട്ടും പ്രതീക്ഷിക്കാതെ ആയതുകൊണ്ട് പാവം പെണ്ണ് നിലത്തേക്ക് മറിഞ്ഞു. ചക്കി പിടിച്ചെഴുന്നേൽപ്പിക്കാൻ നോക്കി. അപ്പോഴേക്കും പെട്ടെന്ന് അരുണും ഓടി വന്നു. അവനാണ് പാർവതിയെ എഴുന്നേൽപ്പിച്ച് നിർത്തിയത്. അർജുൻ അവനെ ഒന്ന് അടിമുടി നോക്കി. എന്നിട്ട് പാർവതിയെ പിടിച്ചു വലിച്ചു. എന്തൊക്കെയാടി ഇന്നിവിടെ നടന്നത്? നീ ആരുടെ കൂടെ അഴിഞ്ഞോടാൻ പോയതായിരുന്നടി? നീ ഒരുത്തി കാരണം ആ പാവം സിന്ധു ചേച്ചി ജയിലിലായല്ലോടി. പാർവതി ഒന്നും മനസ്സിലാവാതെ അവനെ നോക്കി. നിന്റെ തന്തയെ കൊന്നു, ആ ചേച്ചിയുടെ മാനം കവരാൻ ചെന്നതിനു പകരമായിട്ട്. അവൻ പറഞ്ഞതും പാർവതിയാണെങ്കിൽ സംഭവിച്ച കാര്യമൊക്കെ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. താൻ ഓടിപ്പോയതും അരുണിനെയും കുടുംബത്തെയും കണ്ടുമുട്ടിയതുമൊക്കെ. എല്ലാം കേട്ടുകഴിഞ്ഞതും അവൻ വീണ്ടും പാർവതിയെ അടിക്കാൻ കയ്യോങ്ങി. പക്ഷെ അപ്പോഴേക്കും അരുൺ അവളെ പിടിച്ച് പിന്നോട്ട് വലിച്ചു. അത് കണ്ടതും അർജുൻ അവനെ നേരിട്ടു. നീ ആരാടാ വീട്ടിൽ കയറി വന്നിട്ട് ആളാകാൻ നോക്കുന്നോ? അർജുൻ അവൻ്റെ തോളിൽ പിടിച്ച് പിന്നിലേക്ക് തള്ളി.
ആ, പേടിപ്പിക്കാതെ സാറേ, ഈ കുട്ടി ബോധം കെട്ട് വഴി കിടക്കുമായിരുന്നു. ഞങ്ങളാണ് രക്ഷപ്പെടുത്തിക്കൊണ്ടുവന്നത്. എന്നിട്ട് സാറെന്തിനാ ഇയാളെ ഉപദ്രവിക്കുന്നത്? നീയായിരുന്നോ ഇവളുടെ രക്ഷകൻ? അത് ശരി, രക്ഷിച്ചുകൊണ്ട് വന്നതല്ലേ? എന്നാ പിന്നെ നമുക്കൊന്ന് നേരെ കണ്ടാലോ? അർജുൻ വഴക്കുണ്ടാക്കാൻ ചെന്നതും അരുന്ധതി വന്നിട്ട് അവനെ പിടിച്ചു മാറ്റി. പാർവതിയാണെങ്കിൽ അർജുൻ്റെ വീട്ടിലേക്ക് കയറിപ്പോയി. എന്നിട്ട് തൻ്റെ ബാഗെടുത്ത് പെട്ടെന്നിറങ്ങി വന്നു. കഴുത്തിൽ കിടന്ന താലിമാല ഊരി അവൻ്റെ കയ്യിൽ കൊടുത്തു. നിങ്ങളുടെ കുടുംബത്തോട് ദ്രോഹം ചെയ്തവൻ്റെ ജീവൻ പോയില്ലേ? ഇനി എന്നെ വെറുതെ വിട്ടേക്ക്. എനിക്കൊരു ജോലിയുണ്ട്. അത് വെച്ച് ഞാൻ എവിടെയെങ്കിലും എൻ്റെ അമ്മയായിട്ട് കഴിഞ്ഞോളാം. പറഞ്ഞുകൊണ്ട് അവൾ ഗേറ്റ് കടന്നിറങ്ങി. ചേച്ചി അവിടെ നിന്നേ. ചക്കി ഓടി വന്നിട്ട് പാർവതിയുടെ കയ്യിൽ പിടിച്ചു. വണ്ടി കയറ്, ഞങ്ങൾ കൊണ്ടുപോയി വിടാം. ചേച്ചി ആകെ ക്ഷീണിച്ചല്ലോ, വരൂന്നേ. ചക്കി അവളെ ഒരുപാട് നിർബന്ധിച്ചു. സാരില്ല മോള് ചെല്ല്. എൻ്റെ ശത്രുവിനെ കാലം വന്നിട്ട് യമപുരിയിലേക്ക് കൊണ്ടുപോയി. ഇനി എനിക്ക് ഈ ലോകത്ത് പേടിക്കാനൊന്നുമില്ല. അവളുടെ കവിളിൽ ഒന്ന് തട്ടിയ ശേഷം ഒരു മന്ദഹാസത്തോടെ പാർവതി മുന്നോട്ട് നടന്നു. അർജുൻ, അവളെ വിളിക്കുമോനെ. ഒറ്റയ്ക്ക് പോയിട്ട് അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ. അരുന്ധതി വന്നിട്ട് മകൻ്റെ കയ്യിൽ പിടിച്ചു. അവൾ പോട്ടെ, ആർക്ക് വേണോ ഇനി ആ സാധനത്തിന്? പാവ സിന്ധു ചേച്ചി, അവരുടെ ജീവിതം തകർന്നില്ലേ? ഇവൾ ഒരുത്തി കാരണമാണ് ഇന്നിങ്ങനെയൊക്കെ നടന്നേ. പറഞ്ഞുകൊണ്ട് അർജുൻ വീടിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയി. അവൻ ഉച്ചത്തിൽ പറയുന്നത് കേട്ട് പാർവതി ആ ഗേറ്റ് കടന്ന് റോഡിലേക്ക് ഇറങ്ങി. ചേർത്ത് പിടിച്ച കൈകൾ കൊണ്ടാണ് ഇന്ന് കരണത്തടിച്ചത്. അവളുടെ ഉള്ളം വിങ്ങി. ഈ സമയത്ത് തന്നെ തന്നെപ്പോലൊരു പെൺകുട്ടി ഇങ്ങനെ പോകുന്നത് ഒട്ടും സേഫല്ലടോ. വന്ന് വണ്ടി കയറ്, ഞങ്ങൾ കൊണ്ടുപോയി വിടാം, എവിടാണെന്ന് വെച്ചാൽ. അരുൺ പറയുന്ന കേട്ടുകൊണ്ട് അവൾ മുഖമുയർത്തി അവനെ ഒന്ന് നോക്കി. ഇനിയും മഴ പെയ്യും തോന്നുന്നു, താൻ വാടോ. പറഞ്ഞു തുടങ്ങിയതും വെള്ളത്തുള്ളികൾ അവരുടെ ദേഹത്തേക്ക് വീഴാൻ തുടങ്ങി. ചക്കിയും ലച്ചോമയും ഒക്കെ ഏറെ നിർബന്ധിച്ച് അവളെ വണ്ടിയിൽ കയറ്റി. ഒന്ന് അലറിക്കരയാൻ പാർവതിയുടെ ഉള്ളം വെമ്പി. അത്രമേൽ അവൾക്ക് സങ്കടം ഉള്ളിലൊതുക്കി കഴിയുകയാണ്. ആരാണെന്നോ എവിടെയുള്ളവരാണെന്നോ അറിയില്ല. എന്നാലും എത്ര കണ്ട് തന്നെ ആശ്വസിപ്പിക്കുന്നു. ചക്കി അവളോട് ചേർന്നിരുന്നു കൊണ്ട് ഓരോന്ന് പറയുന്നുണ്ട്. ഇടയ്ക്കൊക്കെ വെറുതെ തല കുലുക്കിക്കൊണ്ട് പാർവതിയിരുന്നു. അപ്പോഴേക്കും മഴ ശക്തി ആർജിച്ചു. പല കൈത്തോടുകളും നിറഞ്ഞൊഴുകിത്തുടങ്ങി. റോഡിലേക്കൊക്കെ വെള്ളം കയറുകയാണ്. ഓ, മുൻപോട്ട് പോകാൻ പോലും കഴിയുന്നില്ല. അരുൺ വണ്ടി ഒതുക്കി നിർത്തി.
ശോ, ഇനി എന്താ ചെയ്യുക? എൻ്റെ മഹാദേവ, എന്തൊരു പരീക്ഷണമാണോ? ലച്ചുമ്മ വിഷമത്തോടെ പറഞ്ഞു. കുറച്ച് സമയം നോക്കാം, എന്നിട്ട് മാർഗമില്ലെങ്കിൽ നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഒരു ഹോട്ടലിൽ റൂം ബുക്ക് ചെയ്യാം. അരുൺ പറഞ്ഞതും പിന്നീട് ആരും ഒന്നും മിണ്ടിയില്ല. പ്രാർത്ഥനയോടെ എല്ലാവരും കഴിഞ്ഞുകൂടി. ഒരു മണിക്കൂർ പിന്നിട്ടപ്പോൾ മഴ ഒന്ന് തോർന്നു തുടങ്ങി. ഇത്തിരി ശമനമുണ്ട്, പോകാല്ലേ അമ്മേ? ആ, പോയി നോക്കാം മോനെ. അങ്ങനെ വീണ്ടും അവൻ വണ്ടി സ്റ്റാർട്ടാക്കി. യാതൊരു കാരണവശാലും ആ ഭാഗത്തേക്ക് പോകാൻ പറ്റില്ല. നിറയെ വെള്ളം കയറി മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് റോഡെല്ലാം ബ്ലോക്കാണേ. ഒരു പോലീസുകാരനെ അറിയിച്ചതിനെ തുടർന്ന് പാർവതിയുടെ വീടിരിക്കുന്ന ഭാഗത്തേക്ക് പോകാതെ അരുൺ അവളെ ഒന്ന് നോക്കി. മോനെ, ആ സാറിനോട് ചോദിക്കേ ഏതെങ്കിലും ഹോട്ടൽ കിട്ടുമെന്ന്. എന്നിട്ട് നമുക്കിന്ന് അവിടെ നിൽക്കാം. നാളെ കാലത്തെ ഈ കുട്ടിയെ കൊണ്ടുപോയി ആക്കാം, എന്നിട്ട് മടങ്ങാം. അങ്ങനെ അയാളോട് അന്വേഷിച്ചു പെറുക്കി ഒരു പ്രകാരത്തിൽ എല്ലാവരും ചേർന്ന് ടൗണിൽ നിന്നും കുറച്ചു മാറി ഒരു ഹോട്ടലിൽ 2 മുറിയെടുത്തു. ചക്കയുടെ പിന്നാലെ കുനിഞ്ഞ മുഖത്തോടെ പാർവതി നടന്നു. വല്ലാത്ത കുറ്റബോധം. താൻ കാരണമാണല്ലോ ഇവരും കൂടി ഇതിലേക്ക് ഉൾപ്പെട്ടത്. പ്രായമായ ആ അമ്മയെ കൂടെ നോക്കിയപ്പോൾ അവൾക്ക് നൊമ്പരം തോന്നി. തണുത്തു വിറച്ച എല്ലാവരും റൂമിലേക്ക് നടന്നു വന്നു. ബുദ്ധിമുട്ടായി എന്നറിയാം, മാപ്പ് ചോദിക്കാൻ പോലുള്ള അർഹതയുമില്ല. പക്ഷേ എൻ്റെ മുൻപിൽ വേറൊരു മാർഗം ഇല്ലാണ്ട് പോയി. ചക്കയുടെ കയ്യിൽ പിടിച്ച് പാർവതി വിതുമ്പി. ഏയ് സാരല്ലേ ചേച്ചി, ഈ മഴ ഇങ്ങനെ പെയ്തോണ്ടല്ലേ, ഇല്ലെങ്കിൽ ചേച്ചിയെ ചേച്ചിയുടെ അമ്മയുടെ അടുത്ത് എത്തിച്ചേനെ. ഇങ്ങനെ കരഞ്ഞ് സങ്കടപ്പെട്ടിട്ട് എന്തെങ്കിലും അസുഖം പിടിപ്പിക്കല്ലേ. അപ്പോഴേക്കും നിലമോൾ എഴുന്നേറ്റ് ഉറക്കെ കരഞ്ഞു. അച്ചോടാ പൊന്നെ, കരയില്ലേടാ വാവേ. ചക്കി കുഞ്ഞിനെയും തോളത്തിട്ട് മുറിയിലൂടെ നടന്നു. ചപ്പാത്തിയും എഗ് റോസ്റ്റും അതേ ഉള്ളൂ, ബാക്കിയെല്ലാം തീർന്നു കേട്ടോ. അരുണിൻ്റെ ശബ്ദം കേട്ട് കുഞ്ഞ് തലപൊക്കി നോക്കി. എന്നിട്ട് നിറയെ അലുക്കുകൾ തീർത്ത വെള്ളി കൊലുസുകൊണ്ട് അവളുടെ കാലുകൾ ഇളക്കി ശബ്ദം പുറപ്പെടുവിച്ചു. അത് കണ്ടതും അരുൺ പുഞ്ചിരിയോടെ അവളുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ മേടിച്ചു. നില, വാവയ്ക്ക് വിശക്കുന്നുണ്ടോടാ? എന്തിനാ എൻ്റെ പൊന്നൂസ് കരഞ്ഞത്? എന്താ പറ്റിയെന്നേ? ഈ പെണ്ണ് വഴക്കു കൂടിയോ? ഓരോന്ന് ചോദിച്ചുകൊണ്ടവൻ കുഞ്ഞിനെയും കൂട്ടി വെളിയിലേക്ക് പോയി. ചേച്ചിക്ക് കുളിച്ച് ഫ്രഷ് ആവണ്ടേ? മൊത്തം നനച്ചു കുളിച്ചിരുന്നാലേ പനി പിടിക്കും. ഈ ബാഗിൽ ഡ്രസ്സ് വല്ലതും ഉണ്ടോ?
ഉണ്ട്, ഞാൻ കുളിച്ചോളാം മോളെ. ലച്ചുമ്മയും അച്ചമ്മയും തൊട്ടടുത്തുള്ള റൂമിലാണ്. ചക്കി അവിടേക്ക് പോയി വേഷമൊക്കെ ഒന്ന് മാറ്റി ഫ്രഷ് ആവാൻ വേണ്ടി. ആ സമയം കൊണ്ട് പാർവതി കുളി കഴിഞ്ഞിറങ്ങി വന്നു. അരുൺ പുറത്ത് നിൽക്കുന്നത് കണ്ട് അവൾ അവൻ്റെ അടുത്തേക്ക് പോയി. സർ, എനിക്കെൻ്റെ അമ്മയൊന്ന് വിളിക്കാനാ, ആ ഫോണൊന്ന് തരാമോ? മടിച്ചു മടിച്ചവൾ ചോദിച്ചു. തരാം, റൂമിലിരിപ്പുണ്ട്, ഒരു മിനിറ്റ്. പറയുന്നതിനൊപ്പം അവൻ അവിടേക്ക് നടന്നു കഴിഞ്ഞു. എന്നിട്ട് അവൻ്റെ ഫോണുമായി ഇറങ്ങി വന്നു. പാർവതിയമ്മയുടെ നമ്പർ ഡയൽ ചെയ്തു. സ്വിച്ച് ഓഫ് ആയിരുന്നു അത്. എന്തുപറ്റി, കിട്ടുന്നില്ലേ? ഓഫായിട്ടിരിക്കുവാ, കിട്ടുന്നില്ല സാറേ. അവൾ ഫോൺ തിരികെ കൊടുത്തു. ദയനീയമായി അവനെ നോക്കി പറഞ്ഞു. നാളെ അവിടെ വിട്ടിട്ടേ ഞങ്ങൾ പോകുള്ളൂ, താൻ ടെൻസ്ഡ് ആവാതെ. അന്ന് രാത്രിയിൽ ഒരുപോലെ കണ്ണടയ്ക്കാതെ പാർവതി വെറുതെ കിടന്നു. അർജുൻ്റെ പെട്ടെന്നുണ്ടായ മാറ്റം അതെന്താണെന്ന് എത്രയൊക്കെ ആലോചിച്ച് നോക്കിയിട്ടും പിടികിട്ടുന്നില്ല. അമ്മ ഇപ്പം എവിടെയാണോ? ഒറ്റയ്ക്ക് ഓരോന്ന് ആലോചിച്ചു കൂട്ടിയിരിക്കാവും. അയാളുടെ ബോഡി ഇനി നാളെയാവും വീട്ടിലെത്തിക്കുന്നത്. അതിനു മുന്നേ താൻ അങ്ങോട്ട് ചെല്ലും. മഴയൊന്ന് തോർന്നാ മതിയായിരുന്നു. ചക്കയും കുഞ്ഞും തൊട്ടപ്പുറത്തുള്ള ബെഡിൽ കിടന്നുറങ്ങുന്നുണ്ട്. നിലയിലാ കയത്തിൽ മുങ്ങിച്ചാവാൻ വേണ്ടി നിന്നിരുന്ന തന്നെയാണ് ഇവർ കൈപിടിച്ച് കയറ്റിയത്. ശരിക്കും ദൈവദൂതർ. നാളെ കാലത്തെ തന്നെ പുറപ്പെടണം. ഇനി ഇവരെ ബുദ്ധിമുട്ടിക്കാൻ ഇടവരുത്തരുത്. രാവിലെ 8 മണിയോടെ എല്ലാവരും ഫ്രഷായി ഇറങ്ങി. ലച്ചുമ്മയും അച്ചമ്മയും ഒക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. ചക്കി കുളിക്കാൻ കയറിയ നേരത്താണ് കുഞ്ഞുവാവയെ അവൾ പിടിച്ചിരുന്നത്. അപരിചിതയെ കണ്ട് ആദ്യമൊന്ന് നിലവിളിച്ചെങ്കിലും പിന്നീട് കുഞ്ഞു ഓക്കെയായി മാറി. ഒരിടിയപ്പവും അല്പം ചെറു ചൂടുള്ള പാലും പഞ്ചസാരയും ചേർത്ത് കുഴച്ചു വെച്ചിട്ട് അതിൽ നിന്നും കുറേശ്ശെ എടുത്ത് കൊടുക്കുകയാണ് പാർവതി. കുഞ്ഞ് കഴിക്കുന്നുണ്ട്. അത് കണ്ടുകൊണ്ടാണ് അരുൺ കയറി വന്നത്. പെട്ടെന്ന് പാർവതി കുഞ്ഞിനെയും കൊണ്ട് എഴുന്നേറ്റു. ചക്കയുടെ കുളിക്കുവാണോ? ബാത്റൂമിൽ വെള്ളം വീഴുന്ന ശബ്ദം കേട്ടുകൊണ്ട് അവൻ ചോദിച്ചു. അതെ, കുളിക്കുവാ സാറേ. അവളുടെ കയ്യിലിരുന്ന വാവയെ മേടിക്കാൻ അവൻ കൈനീട്ടിയെങ്കിലും കുഞ്ഞ് പുറകോട്ട് വലിഞ്ഞ് അവളുടെ തോളിൽ മുഖം പൂഴ്ത്തി. എടാ വാട ചക്കരെ, അച്ചയെടുക്കാം. അവൻ 1-2 വട്ടം നിർബന്ധിച്ചു. പക്ഷേ അത് വെറുതെ ആയിപ്പോയി. ഇത്തിരി ഭക്ഷണം കൂടി കഴിപ്പിക്കാം, എന്നിട്ട് തരാം സാറേ. പെട്ടെന്ന് പാർവതി അവനോട് പറഞ്ഞു. ചക്കി ഇറങ്ങി വന്നപ്പോൾ അരുൺ റൂമിലുണ്ട്. ഏട്ടൻ്റെ കയ്യിലേക്ക് വന്നില്ലേ? ഞാനും വിളിച്ചിട്ട് വരുന്നില്ല. പാർവതിയോട് ആദ്യത്തിരി വഴക്കൂടിയതാ, പക്ഷെ പെട്ടെന്നടുത്തു. മുടി മുന്നോട്ട് അഴിച്ചിട്ട് തോർത്തുകൊണ്ട് വെള്ളം ഒപ്പിക്കൊണ്ട് അവൾ സഹോദരൻ്റെ അരികിലേക്ക് വന്നു.
നിങ്ങൾ ഫുഡ് കഴിക്കുക, 9 മണിയാകുമ്പോൾ ഇറങ്ങാം. മഴ ഇതുവരെ തോർന്നിട്ടില്ലെന്നേ, എപ്പോൾ തുടങ്ങിയതാ പറഞ്ഞുകൊണ്ട് അവൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. വയറ് നിറയെ കുഞ്ഞിനെ ഭക്ഷണം കഴിപ്പിച്ച ശേഷമാണ് പാർവതി കഴിച്ചത്. ലച്ചൂമ്മ വന്ന് ഒരുപാട് തവണ കൈനീട്ടി ശേഷം മനസ്സില്ലാ മനസ്സോടെയാണ് കുഞ്ഞവരുടെ കയ്യിൽ ചെന്നത്. ഇഷ്ടായി പോയോ പാർവതി ചേച്ചിയോട്? എന്തട കണ്ണ? അവർ വാവയുടെ കവിളിൽ ഓരോ മുത്തം കൊടുത്തു. ഉമ്മ ഉമ്മ കുഞ്ഞു പറയുന്ന കേട്ട് അരുൺ തൻ്റെ അമ്മയെ നോക്കി. അമ്മ അമ്മ ബാ നില പിന്നെയും പറഞ്ഞു. അരുൺ പെട്ടെന്ന് കുഞ്ഞിനെ വാങ്ങി താഴേക്ക് പോയി. പാർവതിയും ചക്കിയും കൂടി ഇറങ്ങി വരുന്നത് കണ്ട് വാവ പിന്നെയും ബഹളം കൂട്ടി. അത് കണ്ടുകൊണ്ട് അവൾ ഓടി വന്ന് കുഞ്ഞിനെ മേടിച്ചു. പാർവതിയുടെ മടിയിലായിരുന്നു കുഞ്ഞിരുന്നത്. അവളോട് എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുമുണ്ട്. എല്ലാം കണ്ടുകൊണ്ട് അരികിലായി ചക്കിയും ലച്ചൂമയും. അവർ പരസ്പരം ഒന്ന് നോക്കി. പക്ഷെ ഒന്നും ഉരിയാടിയില്ല. ഇതെന്ത് മഴയാണല്ലേ, നോക്കി എല്ലായിടവും കരകവിഞ്ഞു. അരുൺ പറയുന്ന കേട്ടപ്പോൾ പാർവതി മുഖമുയർത്തി നോക്കി. ശരിയാണ്, വല്ലാത്ത മഴ. അവൾ പറഞ്ഞു കൊടുത്ത വഴികളിലൂടെ അരുൺ തൻ്റെ വണ്ടി ഓടിച്ച് മുന്നോട്ട് പോയി. ഒരു മണിക്കൂറെടുത്ത് കാണും പാർവതിയുടെ വീട്ടിലെത്തിയപ്പോൾ. രാജശേഖരൻ്റെ മരണവാർത്ത അറിഞ്ഞ് കുറേ ആളുകളൊക്കെ എത്തിയിട്ടുണ്ട്. പാർവതി വന്ന് ഇറങ്ങുന്ന കണ്ടതും ഗൗതം പാഞ്ഞു വന്നു. എടി, എൻ്റെ അച്ഛനെ കൊലയ്ക്ക് കൊടുത്തിട്ട് വന്നതാ അല്ലടി നീയ? ഇറങ്ങടി, ഇറങ്ങിപ്പോകാൻ. അവൻ പാർവതിയെ പിടിച്ച് പിന്നിലേക്ക് തള്ളി. അരുൺ പിടിച്ചില്ലായിരുന്നുവെങ്കിൽ അവൾ വീണു പോയേനെ. ഞാനിവിടെ സ്ഥിരതാമസത്തിന് വന്നതൊന്നുമല്ല, എൻ്റെ അമ്മയെ കൂട്ടിക്കൊണ്ടു പോകണം. എനിക്ക് സ്വന്തമെന്ന് പറയാൻ ആകെ കൂടി അമ്മയേ ഉള്ളൂ. എൻ്റെ അമ്മയായിട്ട് എനിക്ക് പടിയിറങ്ങണം. അതിനുവേണ്ടി മാത്രമാണ് ഈ മണ്ണിൽ ഞാൻ കാല് കുത്തിയത്. പാർവതി അവനോട് പറഞ്ഞപ്പോൾ ഗൗതം ഒന്നകത്തേക്ക് നോക്കി. ജയശ്രീ ഇറങ്ങി വരുന്നുണ്ട്. എൻ്റെ മോള് പൊയ്ക്കോളൂ, ഇവിടെ നിന്ന് ആപത്താ മോളെ, വേഗം പൊയ്ക്കോളൂ. അമ്മേ ഒന്നും ഓർക്കണ്ട, എൻ്റെ ഒപ്പം പോരെ, നമുക്ക് രണ്ടാൾക്കും എവിടെയെങ്കിലും പോയി ജീവിക്കാം. അമ്മ വരാം, എൻ്റെ കുട്ടി ഇപ്പം ചെല്ല്. ഇന്ന് ഈ അവസ്ഥയിൽ എനിക്കിറങ്ങി വരാൻ പറ്റൂല. അവർ കുറേയേറെ തവണ പറഞ്ഞപ്പോൾ പാർവതി വിഷമത്തോടെ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി നടന്നു. അരുണിൻ്റെ വണ്ടി കിടന്നത് കുറച്ചു മാറിയാണ്. അതുകൊണ്ട് ആരാണ് വന്നതെന്നൊന്നും ജയശ്രീ കണ്ടില്ല. തുടരും.